ഇന്ന് ഈ പ്രദേശത്തിന്റെ അതോടൊപ്പം മാഹിക്കാരുടെയും വികസന ചരിത്രത്തിൽ ഒരു പുതിയ ഏടാണ് തുറക്കപ്പെടുന്നത്. നൂറ്റിമൂന്ന് നവീകരിക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗ് വഴി ഇന്ന് ബഹുമാന്യനായ ഭാരത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നിർവഹിക്കപ്പെടുകയാണ്. ഇത് വലിയൊരു അഭിമാന നിമിഷമാണ്. മാഹി അതിൻ്റെ തനിമയ്ക്കും ഐക്യത്തിനും പേരായ പ്രദേശമാണ്. ഇതിനാൽ മേഖലയിൽ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും പുതിയ താളം ലഭിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ എപ്പോഴും പ്രാദേശിക വികസനത്തിന് മുൻഗണന നൽകുന്നുണ്ട്. വികസനത്തിന് റെയിൽവേ ഒരു പാത എന്നത് വെറും ഉദ്ധാരണമല്ല, അത് പ്രതിജ്ഞയാണ്. നമ്മുടെ യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള എളുപ്പ വഴി, വ്യാപാരികൾക്ക് വിപണികളിലേക്കുള്ള സുഗമമായ കണക്ഷൻ ഇവയെല്ലാം ഇതിലൂടെ സാധ്യമാകും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് ആധുനികവൽക്കരിച്ചത്. മുപ്പത്തിരണ്ടോളം ട്രെയിനുകളാണ് ഈ സ്റ്റേഷനിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നരേന്ദ്രമോദി ഗുജറാത്തിന്റെ ചീഫ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സ്റ്റേറ്റ് മുഴുവൻ എല്ലാ ബസ് സ്റ്റാൻഡുകളും നവീകരിക്കാൻ തുടങ്ങി. അന്ന് അദ്ദേഹം പറയുമായിരുന്നു, എയർപോർട്ട് എയർപോർട്ട് എയർപോർട്ടിൽ എത്ര സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ഒരു ബസ് സ്റ്റാൻഡിലും ഉണ്ടാകണം. അതുകൊണ്ട് ബസ് സ്റ്റാൻഡല്ല പറയുന്നത്, ആളുകൾ ബസ് പോർട്ട് എന്ന് പറയും. ഇന്ന് ഗുജറാത്തിൽ പോവുകയാണെങ്കിൽ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലെ എല്ലാ ബസ് സ്റ്റാൻഡ് ബസ് പോർട്ടായിട്ട് മാറിയിരിക്കുന്നു, and with most modern facilities. അത് കഴിഞ്ഞ് പിന്നെ പ്രധാനമന്ത്രിയായപ്പം പിന്നെ മൂപ്പര് അദ്ദേഹം തുടങ്ങിയതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഡിസ്ട്രിക്ട്. Because അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ആരംഭിച്ചത്, വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പുതുച്ചേരി സ്റ്റേറ്റിനായിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് കോടി രൂപയുടെ റെയിൽവേ വികസനങ്ങൾ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് റെയിൽവേ മിനിസ്റ്ററെ കാണാനൊരു അവസരമുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഫുൾ അതിൻ്റെ ഒരു രൂപരേഖ വൈഷ്ണവ് സാറിനെ ഞാൻ പ്രസൻറ്റ് ചെയ്തിരുന്നു. അത് പ്രകാരം മാഹിയിലേക്കുള്ള ട്രെയിനുകൾ പുതുച്ചേരിയിൽ നിന്നും അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടാനായിട്ടുള്ള ഒരു റിക്വസ്റ്റുണ്ട്. പിന്നെ കൊച്ചി ഭാഗത്തിലേക്കുള്ള ഒരു ട്രെയിൻ, because ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഈ കേരളത്തിൽ നിന്നും അവിടെ പോണ്ടിച്ചേരിയിൽ പഠിക്കാൻ വരുന്നുണ്ട്. അതെല്ലാം അയാൾ ചെയ്തു തരാമെന്ന് പറയുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രധാനമന്ത്രിയുടെ ഒരു വലിയ മീറ്റിംഗ്, പബ്ലിക് മീറ്റിംഗ് പോണ്ടിച്ചേരിയിൽ വെച്ച് ഈ പ്രോജക്റ്റ് മുഴുവൻ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. മാത്രമായി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എല്ലാ ബസ് സ്റ്റാൻഡിലും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഈ പാർക്കിങ്ങിൻ്റെ ഒരു കുറവ് എപ്പോഴും നമ്മൾ അനുഭവപ്പെടുന്നതാണ്. മാഹി ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകൾ ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടർ ആധുനികവൽക്കരിച്ചു. ദിവ്യാംഗർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വികസന രംഗത്ത് മാഹിയും കുതിക്കുകയാണ്. മുപ്പത്തഞ്ച് കോടി രൂപയിൽ പരം വികസന പ്രവർത്തനങ്ങളാണ് മാഹിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാഹി ഗവൺമെന്റിന്റെ ആശുപത്രിയുടെ പുതിയ ബ്ലോക്ക് നിർമ്മാണത്തിനായി ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. അതേപോലെ പുഴയോര നടപ്പാതയുടെ ഫേസ് ടു പണി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ ആഴ്ച ജിപ്മർ ഡയറക്ടറായിട്ട് സംസാരിച്ചു എൻ്റെ ഓഫീസിൽ വെച്ച്. അപ്പോൾ കാരക്കല്ലിൽ ഒരു അമ്പത് ബെഡ് ജിപ്മറിൻ്റെ ഒരു ഹോസ്പിറ്റലുള്ള മാതിരി അദ്ദേഹം ഇവിടെയും മാഹിയിലും ഒരു ജിപ്മറിൻ്റെ ഒരു ശാഖ തുറക്കാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കൂടിയ തീരം നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ പ്രൈം മിനിസ്റ്റർ വരുന്ന സമയത്ത് അതിൻ്റെ അനൗൺസ്മെൻറ്റും ഉണ്ടാകും. അതേമാതിരി കമ്മ്യൂണിറ്റി കോളേജ്, തൊഴിലവസരങ്ങൾ നടക്കുന്ന കമ്മ്യൂണിറ്റി കോളേജിനും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിക്ക് ഇവിടെ നിലം കൊടുത്താൽ അവരും ഇവിടെ തുടങ്ങാൻ ഉണ്ട് ഇവിടെ. പക്ഷെ എന്നാലും പെർമനൻ്റായിട്ട് ഒരു സെറ്റപ്പായിട്ട് തുടങ്ങാൻ അവരും സമ്മതം പറഞ്ഞിരിക്കുന്നു. പി ഡബ്ല്യു ഡി കീഴിൽ ജലവിതരണ ശൃംഖലയുടെ നവീകരണത്തിനായി അഞ്ച് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയുടെ പ്രവർത്തനം ഉടൻ നടക്കും. മാലിന്യ സംസ്കരണം പ്ലാന്റ് നിർമ്മാണത്തിനായി വേറെയും അഞ്ച് കോടി രൂപ ചെലവഴിക്കുന്നുണ്ട്. വേറെ ഒരു അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് മാഹിയിലെ വിവിധ ഭാഗങ്ങളിലുള്ള റോഡുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മിനിഞ്ഞാന്ന് ദിയു ഇതേമാതിരി ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. മാഹിൻ്റെ മാതിരി അവിടുത്തെ ജനസംഖ്യ ഒരു അമ്പതിനായിരം കൂടെ ജനസംഖ്യയുണ്ട്. പക്ഷെ അവിടുത്തെ അതും പോർച്ചു അത് പോർച്ചുഗീസ് സമയത്തുള്ള ഇതായിരുന്നു, കോളനിയായിരുന്നു. പക്ഷെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത് കണ്ടാൽ അത്ഭുതിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞിരിക്കുന്നു, ഒരു ദിവസം രണ്ട് ദിവസം അവിടെ പോയി ഇതൊക്കെ കണ്ട് എങ്ങനെ മാഹിയിലും അതുമാതിരി ഒരു നമുക്കൊരു വികസനം കൊണ്ടുവരാൻ പറ്റും എന്ന് നമുക്ക് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ദമൻ, ദിയു, സിൽവാസ ഈ യൂണിയൻ ടെറിട്ടറിയിൽ നമ്മളെ പോണ്ടിച്ചേരിയിൽ പതിനേഴ് ലക്ഷം ആൾക്കാരുണ്ട്. അവിടെ നാലര ലക്ഷം ആൾക്കാർ മാത്രമേ ഉള്ളൂ. എന്നാലും കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് അവിടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, റോഡും മറ്റെല്ലാ സൗകര്യങ്ങൾക്കും പതിനയ്യായിരം കോടി, ഫിഫ്റ്റീൻ തൗസൻഡ് ക്രോഡ്സ് അവർ ചെലവഴിച്ചിരിക്കുന്നു. അതേമാതിരി എന്തുകൊണ്ട് നമുക്ക് പോണ്ടിച്ചേരിയിലും നട പറ്റില്ല എന്ന് നമ്മൾ അന്വേഷിക്കണം. മാഹിയിലെ ടൂറിസം വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതായി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് മാഹിക്ക് ഒന്നര കോടി രൂപയുടെ സ്പെഷ്യൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഫിഷിംഗ് ഹാർബറിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ Kerala Harbour Engineering Department detail project report നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ Puducherry P W D department estimate തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എഴുപത് കോടി ഉറുപ്പിയുടെ പദ്ധതിയായിരിക്കും അത്. ഇതല്ലാണ്ട് മാഹിയിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ഈ വർഷം പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. നാൽപ്പത് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും മാഹിയിൽ ആരംഭിക്കുന്ന ഈ നഴ്സിംഗ് കോളേജുകൾ പ്രവേശനം ലഭിക്കുക. മാഹിയിൽ നവീകരിക്കപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്നതിൽ സംശയമില്ല. ഇതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പദ്ധതി സാക്ഷാത്കരിക്കാൻ പ്രവർത്തിച്ച റെയിൽവേ വകുപ്പിനും മറ്റെല്ലാ അധികൃതർക്കും ജനപ്രതിനിധികൾക്കും എൻ്റെ അഭിനന്ദനവും നന്ദിയും അറിയിക്കുന്നതാണ്. ഈ സൗകര്യം സംരക്ഷിക്കുകയും ഏറ്റവും മികച്ചുള്ളത്.
का इस ऐतिहासिक अवसर पर देशनोक की धरती पर।
रहे और इसके साथ ही अर्जुन पुरस्कार से सम्मानित है। आप पुष्प भावुक स्वागत कर रहे हैं। प्रकृति की सुंदरतम कृति पुष्पों से माननीय का स्वागत।
भारत माता की। थाने सवाने राम राम। नमो भारत ट्रेनें ये देश की नई गति और नई प्रगति को दर्शाती है। अभी देश में करीब।